ആ ചേംബറിനാണ്. വലത്തോട്ട് ചരിഞ്ഞു കിടക്കുമ്പോൾ ഈ അറ മുകളിൽ വരും, കംപ്രഷൻ ഈസിയാണ്. ഇടത്തോട്ട് ചരിഞ്ഞു കിടക്കുമ്പോൾ ബോഡിയുടെ വലതുവശത്തിന്റെ ഭാരം കൂടി അവിടെ വരുന്നത് കൊണ്ട് കംപ്രഷൻ ബുദ്ധിമുട്ട് വരും. ഹാർട്ട് ഇങ്ങനെ പമ്പ് ചെയ്യാണ്. വേറൊരാൾ ഈ കൈ കൊണ്ട് ഞാൻ ഈ പമ്പ് ചെയ്യുന്ന എൻ്റെ ഫിസ്റ്റിനെ മുറുക്കി പിടിച്ചാൽ എൻ്റെ പമ്പിങ് കപ്പാസിറ്റി കുറയും, അല്ലേ? എന്നതുപോലെ ഇടത്തോട്ട് ചരിഞ്ഞു കിടക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് പറ്റും? ബോഡിയുടെ റൈറ്റ് സൈഡിന്റെ വെയിറ്റ് കൂടി ഇടതുവശത്തേക്ക് കേന്ദ്രീകരിക്കുന്നത് കൊണ്ട് ഹാർട്ടിന്റെ പമ്പിങ്ങിന് സ്ട്രെസ് അനുഭവപ്പെടും. എല്ലായിടത്തേക്കും ബ്ലഡ് വേണ്ട രീതിയിൽ എത്തില്ല. രാവിലെ ക്ഷീണമായിരിക്കും, ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കാൻ തന്നെ ക്ഷീണമായിരിക്കും. വലത്തോട്ട് ചരിഞ്ഞു കിടക്കുമ്പോൾ ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റായിട്ട് നടക്കുന്നത് കൊണ്ട് എഴുന്നേക്കാൻ എളുപ്പമായിരിക്കും, ദുസ്വപ്നങ്ങൾ കാണാനുള്ള സാധ്യത കുറവാണ്, ബ്രെയിനിലേക്ക് സർക്കുലേഷൻ ആവശ്യത്തിന് കിട്ടും എന്നിങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ശാസ്ത്രം എണ്ണി പറയുന്നു. ഉറങ്ങുമ്പോൾ വലത്തോട്ട് ചരിഞ്ഞു കിടക്കണം. ക്ലിയർ? ഇനി എഴുന്നേൽക്കണം. എഴുന്നേറ്റാൽ ഉടൻ ചെയ്യേണ്ട പണി എന്താ? ഉറക്കം എഴുന്നേറ്റാൽ ഏറ്റവും ആദ്യം ചെയ്യേണ്ട പണി എന്താണ്? പറയൂ പറയൂ, എന്തോ പറയാൻ ശ്രമിക്കുന്നുണ്ട്. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദ മാ അമാതനാ വഇലൈഹി നുശൂർ. അഗ്രീഡ്. പ്രവർത്തനപരമായി എന്ത് ചെയ്യണം? ദിക്റൊക്കെ പ്രവർത്തനപരമായിട്ട് എന്ത് ചെയ്യണം? ആ ആ ആ ആ അതെ അതെ. എന്താ കുട്ടികളുടെ അഭിപ്രായം? ഉറക്കെ പറയൂ പറയൂ, കൊടുക്കും.
പല്ലെടുക്കണില്ലേ? പല്ല് തേക്കണം.
ആ രാത്രി ഉറങ്ങാൻ നേരത്ത് പേസ്റ്റും ബ്രഷൊക്കെ ആയിട്ട് പോയി കിടന്നു, എഴുന്നേറ്റ് ഉറങ്ങാനൊക്കെ പല്ലേക്കാണ്. ആണോ? അങ്ങനെയാ? എഴുന്നേറ്റാൽ ഉടൻ തന്നെ ചെയ്യേണ്ട പണി എന്താണ്? സോറി,
കണ്ണു തുറക്കണം.
കണ്ണ് തുറക്കണേനാണ് എഴുന്നേക്കാന്ന് പറയാ, അങ്ങനല്ലേ? കണ്ണ് തുറക്കുന്നതിനല്ലേ എഴുന്നേക്കാന്ന് പറയാ. ആ അന്ന് കണ്ണ് തുറന്നു, എഴുന്നേറ്റു, ഇനി എന്ത് ചെയ്യണം? Mike mike, use the mic.
വെള്ളം കുടിക്കണം.
എഴുന്നേറ്റാൽ ഉടൻ പല്ല് തേക്കണമെന്ന് പറഞ്ഞ കൂട്ടുകാരന് നൂറ് മാർക്ക്, നിനക്ക് നൂറ്റമ്പത് മാർക്ക്. ആ പല്ല് വെച്ചിട്ടുണ്ടോ മോനെ വെള്ളം കുടിക്കാൻ? അപ്പൊ ശരി, എഴുന്നേറ്റാൽ ഉടൻ എന്ത് ചെയ്യണം? ഒന്നുകൂടി, ഒരഭിപ്രായം കൂടി. കമാൺ.
ടോയ്ലറ്റ് പോകണം.
ടോയ്ലറ്റിൽ പോണം, ടോയ്ലറ്റിൽ പോണം. ഓക്കെ, ടോയ്ലറ്റിലും പോയി. ഇനി ടോയ്ലറ്റിൽ ചെന്നിട്ട് എന്ത് ചെയ്യണം? അത് മാത്രം ചോദിക്കല്ലേ സാറേ. എന്നാ കേട്ടോ, ഇനിയിപ്പോ ടോയ്ലറ്റിൽ പോയി തന്നെ കൂട്ടുക. ടോയ്ലറ്റിൽ ചെന്നാലും നിങ്ങൾ ചെയ്യേണ്ട ഒരു പണിയുണ്ട്. അതെന്താ? അത് മറ്റൊന്നുമല്ല, മുൻകൈകൾ രണ്ടും വൃത്തിയായി കഴുകുക എന്നതാണ്. അവിടെ ടോയ്ലറ്റിൽ പോക്കോ, പ്രശ്നമൊന്നുമില്ല. വാഷ് ബേസിൻ പുറത്തില്ലെങ്കിൽ ടോയ്ലറ്റിൽ കയറാം. ഉറക്കം എഴുന്നേറ്റാൽ ഏറ്റവും ആദ്യം ചെയ്യേണ്ട പണി എന്താ? മുൻകൈകൾ രണ്ടും വൃത്തിയായി കഴുകണം. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. What is the science behind that? What is the logic behind that? ചിന്തിച്ചിട്ടുണ്ടോ?
ഒരു മനുഷ്യൻ ഉറങ്ങാൻ കിടക്കുന്നതിന് തൊട്ട് മുൻപ് കുളിച്ച് വൃത്തിയായി കിടന്നാൽ പോലും, കേട്ടോളൂ, കുളിച്ച് വൃത്തിയായിട്ട് കിടക്കുകയാണ്, അതവന്റെ ശുദ്ധിയുടെ പരകോടിയാണ് അല്ലേ? ശുദ്ധിയുടെ അങ്ങേയറ്റമാണ് കുളിച്ചിട്ട് കിടന്നുറങ്ങാന്നുള്ളത്. അങ്ങനെ കിടന്നുറങ്ങിയാൽ പോലും നാല് മണിക്കൂറുകൾക്കുള്ളിൽ നിങ്ങളുടെ സ്കിന്നിൽ, തൊലിയിൽ ഡെഡ് സെൽസ് അഥവാ മൃതകോശങ്ങൾ രൂപപ്പെടും. മൃതകോശങ്ങൾ, മരിച്ചു പോകുന്ന കോശങ്ങൾ ഇങ്ങനെ മുകളിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് കുളിക്കുമ്പോഴൊക്കെ സ്ക്രബ് ചെയ്ത് കുളിക്കണം, തേച്ചൊരച്ച് കുളിക്കണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഈ മൃതകോശങ്ങളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. വുളു ചെയ്യുമ്പോൾ സ്ക്രബ് ചെയ്യണം, തേച്ചൊരച്ച് വുളു എടുക്കണം, സുന്നത്താണ്. അപ്പോൾ സ്ക്രബ് ചെയ്ത് കുളിക്കുമ്പോൾ ഈ മൃതകോശങ്ങൾ പോകുന്നുണ്ട്. അങ്ങനെ കുളിച്ച് ഫ്രഷ് ആയിട്ട് കിടന്നുറങ്ങിയാലും നാല് മണിക്കൂറുകൾക്കുള്ളിൽ വീണ്ടും മൃതകോശങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കും. ഈ മൃതകോശങ്ങൾ അവിടെ തന്നെ അങ്ങനെ ഇരുന്നാൽ മൂന്ന് ദിവസങ്ങൾ വരെ ഒരു കുഴപ്പമില്ലാതെ അവിടെ ഇരുന്നോളും. മൂന്ന് ദിവസമായിട്ടും വെള്ളം ടച്ച് ചെയ്തില്ലെങ്കിൽ, വെള്ളം തൊട്ടിട്ടില്ലെങ്കിൽ അവിടെ ബാക്ടീരിയൽ ബാക്ടീരിയ പ്രവർത്തിക്കും. മൂന്ന് ദിവസമായിട്ടും കുളിക്കാത്ത ആളെന്നാ പറഞ്ഞതിന്റെ ചുരുക്കം. നേരത്തെ പറഞ്ഞ കുറച്ച് മാന്യമായ ഭാഷ. മൂന്ന് ദിവസം വരെ വെള്ളം തൊട്ടില്ലെങ്കിലും അങ്ങനെ ഇരിക്കും. മൂന്നാം ദിവസം കഴിയുന്നതോട് കൂടിയിട്ട് ബാക്ടീരിയൽ ആക്ഷൻ അതിൽ സംഭവിക്കും. പക്ഷേ ഈ മൃതകോശങ്ങൾ നാലു മണിക്കൂറുകൾക്കുള്ളിൽ ഫോം ചെയ്താലും ഇത് ഈ പോയിന്റിൽ നിന്നും, ഏത് പോയിന്റിലാണോ ഉള്ളത് അവിടെ നിന്നും നീക്കം ചെയ്യപ്പെട്ടാൽ, റിമൂവ് ചെയ്യപ്പെട്ടാൽ, വേറെ എങ്ങോട്ടെങ്കിലും മാറിയാൽ ഉടൻ തന്നെ അതിൽ ബാക്ടീരിയ പ്രവർത്തിക്കും. ഇരിക്കുന്നിടത്ത് ആ ടെമ്പറേച്ചറിൽ അവിടെ ഇരുന്നോളും. ടെമ്പറേച്ചർ മാറിയാൽ, അവിടെ നിന്ന് വേറൊരു പോയിന്റിലേക്ക് മാറിയാൽ, എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ഉറക്കത്തിലുണ്ടാകുന്ന ചെറിയൊരു ഇറിറ്റേഷൻ, ചൊറിച്ചിൽ, ചൊറിയാണ്. ഉറങ്ങിക്കിടന്നപ്പോൾ ചൊറിച്ചിൽ വരാണ് അല്ലേ? ചൊറിഞ്ഞു, എന്ത് പറ്റും? Those bacteria അല്ലെങ്കിൽ ആ മൃതകോശങ്ങൾ എന്ത് പറ്റും? Those dead cells will take the place of your fingers അല്ലേ? ഇവിടെ വരും. അപ്പോൾ ഈ ടെമ്പറേച്ചറിൽ നിന്നും ഈ ടെമ്പറേച്ചറിലൂടെ ബോഡിയിലെ വേറൊരു ഭാഗത്തേക്ക് മാറി ഓട്ടോമാറ്റിക്കലി പെട്ടെന്ന് ബാക്ടീരിയൽ ആക്ഷൻ അവിടെ നടക്കും. അല്ലാത്ത പക്ഷം മൂന്ന് ദിവസം വരെ അവിടെ ഇരുന്നോളും. ക്ലിയർ? ക്ലിയർ? യെസ്. അങ്ങനെ ഈ ബാക്ടീരിയൽ ആക്ഷൻ നടക്കും. ബാക്ടീരിയയുടെ പ്രത്യേകത എന്താ? നിമിഷം നേരം കൊണ്ട് കോടിക്കണക്കിന് ബാക്ടീരിയകളായിക്കൊണ്ട് അത് പ്രത്യുൽപാദനം നടത്തും, റെപ്ലിക്കേറ്റ് ചെയ്യും കോടിക്കണക്കിന് ബാക്ടീരിയകൾ. അതിൽ ഒരു ഇഞ്ച് സ്ക്വയർ തൊലിയെടുത്ത് പരിശോധിച്ചാൽ അത്ഭുതമാണ്. ഒരു ഇഞ്ച് സ്ക്വയർ തൊലിയിൽ നിങ്ങൾക്ക് ഇരുപതിലേറെ രക്തക്കുഴലുകൾ ക്രോസ് ചെയ്യുന്നുണ്ട്. ഇരുപതിലേറെ രക്തക്കുഴലുകൾ ക്രോസ് ചെയ്യുന്നുണ്ട്. മൂന്ന് കോടി ഇരുപത് ലക്ഷത്തിലധികം ബാക്ടീരിയകൾ ഒരു ഇഞ്ച് സ്ക്വയറിലുണ്ട്. ഒരു ഇഞ്ച് സ്ക്വയർ തൊലിയിൽ. മനസ്സിലാവുന്നുണ്ടോ? ഒരു ഇഞ്ച് നീളവും ഒരു ഇഞ്ച് വീതിയും ഉള്ള ഒരു ഏരിയയിൽ അവിടെ നിന്നും മാറ്റം ചെയ്യപ്പെടുന്ന മൂന്ന് കോടി ഇരുപത് ലക്ഷം വരുന്ന ബാക്ടീരിയകൾ ഇപ്പൊ എവിടെയുള്ളത്? നഖങ്ങളിലാണ്. ഈ നഖങ്ങൾ ബാക്ടീരിയകളുടെ ലോകമഹാസമ്മേളനമാകുന്ന നഖങ്ങളുമായിട്ടാണ് നമ്മൾ എഴുന്നേൽക്കുന്നത്, കൈവിരലുകളുമായിട്ടാണ് എഴുന്നേൽക്കുന്നത്. എഴുന്നേറ്റ ഉടനെ പോയിട്ട് ബ്രഷ് എടുത്ത് പിടിക്കരുത്.
ആദ്യം മുൻകൈകൾ വൃത്തിയായിട്ട് കഴുകണം. ഇത് സാധാരണ സ്കിന്നിലുള്ള ഒരവസ്ഥയാണ് ഞാൻ ഈ പറഞ്ഞത്. എങ്കിലോ ഇതിനേക്കാൾ ഗൗരവമാണ് ഉറക്കത്തിൽ നാം എത്ര തവണ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു എന്ന് ചോദിച്ചാൽ മറുപടി ഇല്ലാത്തതുപോലെ എത്ര തവണ ചൊറിഞ്ഞു, ഒരു മറുപടി ഉണ്ടാവില്ല. ഉറക്കം എഴുന്നേറ്റാൽ ഏറ്റവും ആദ്യം മുൻകൈകൾ രണ്ടും വൃത്തിയായി കഴുകട്ടെ. കാരണം സുന്ദര സാഹിത്യ ഭാഷയിൽ ലോകത്തിന്റെ പ്രവാചകൻ സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഉറക്കമെഴുന്നേറ്റാൽ.